നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ ഒരു ആഘാതത്തിലാണ് നമ്മൾ മലയാളികളെല്ലാം. അതിൽ നിന്നും നമ്മൾ മുക്തരായിട്ടില്ല. എങ്കിലും ഈ ഘട്ടത്തിൽ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. അത് മറ്റൊന്നുമല്ല, ഇത്തരമൊരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ പെയ്തിറങ്ങുന്ന അതിലും വലിയ ചില ദുരന്തങ്ങളെക്കുറിച്ച് തന്നെയാണിത്. ഒരു തരത്തിലുള്ള ദുരന്ത മനുഷ്യർ. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പരിസ്ഥിതിവാദികളെന്ന് സ്വയം പറയുകയും അതിവൈകാരികമായ സാഹിത്യാത്മകമായ ചില കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുക, വാട്സപ്പിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചില വാചകങ്ങൾ സ്റ്റാറ്റസ് ഇട്ട് അഭിരമിക്കുക എന്ന് എന്നീ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, യാതൊരുവിധ ശാസ്ത്രീയ പിൻബലവുമില്ലാതെ കാര്യങ്ങൾ വൈകാരികമായി മാത്രം അവതരിപ്പിക്കുന്ന ചില സ്വയം പ്രഖ്യാപിത പരിസ്ഥിതിവാദികളെ കുറിച്ച് തന്നെയാണ്. അതുപോലെ തന്നെ പശ്ചിമഘട്ട മേഖലയിൽ ഒരു റോഡിലേക്ക് ശകലം മണ്ണിടിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ ഒരു മരം കടപുഴകി വീണാൽ തന്നെ ഗാഡ്ഗിലിനെയും തൂക്കി വരുന്നവർ, വയനാട് ദുരന്തമുണ്ടായി അതിന്റെ റെസ്ക്യൂ ഓപ്പറേഷൻസ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ, അതായത് ഇന്നലെ പുലർച്ചെ മുതൽ തന്നെ ഗാഡ്ഗിലിനെയും പൊക്കി വന്നിട്ടുണ്ട്. അവിടെ സംഭവം ദുരന്തമുണ്ടായത് അതിന് കാരണം പശ്ചിമഘട്ടത്തിലെ ക്വാറികളാണ്, പശ്ചിമഘട്ടത്തിലെ മണ്ണെടുപ്പാണ്, പശ്ചിമഘട്ടത്തിലെ പാറ പൊട്ടിക്കലാണ് എന്ന് തുടങ്ങി അവിടെ നിന്നും പൂർണ്ണമായും മനുഷ്യരെ കുടിയിറക്കി സഹ്യപർവ്വത പ്രദേശം മുഴുവനായി ഒരു ഫോറസ്റ്റായി, അതായത് പ്രഖ്യാപിത വനമായി മാറ്റണം എന്ന് പറയുന്ന തരത്തിലേക്കുള്ള വാദങ്ങളൊക്കെയാണ് വരുന്നത്. ഒരല്പം റൊമാൻറ്റിക് സാഹിത്യമൊക്കെ എഴുതി പിടിപ്പിക്കുന്ന, പൈങ്കിളി സാഹിത്യമൊക്കെ എഴുതി പിടിപ്പിക്കുന്ന രീതിയിൽ ഗാഡ്ഗിലിന്റെ മൂന്നോ നാലോ വാചകങ്ങളെടുത്ത് സ്റ്റാറ്റസ് ഇടുകയൊക്കെ ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ലോകമെങ്ങും അതിതീവ്ര മഴയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം പ്ലാൻ ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള, അല്ലെങ്കിൽ വളരെയധികം സമ്പത്ത് ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ള ന്യൂയോർക്കോ അല്ലെങ്കിൽ ദുബായിയോ പോലുള്ള നഗരങ്ങൾ പോലും ഇത്തരം മഴയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇരിക്കുമ്പോൾ സഹ്യപർവ്വത മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഉണ്ടാവുന്നത് അവിടെയുള്ള ഏതെങ്കിലും ഒരു ക്വാറി കൊണ്ടോ ഏതെങ്കിലും ഒരു മരമുറി കൊണ്ടോ അല്ല. ഇതാണ് വസ്തുത എന്നിരിക്കെ ഇത്തരം കാര്യങ്ങളെ പൊക്കിപ്പിടിച്ചു കൊണ്ടുവരുന്നവർ ലക്ഷ്യമിടുന്നത് എന്താണ്? അവിടെ വനമായിരുന്നു, ഇവിടെ ഉള്ളവരെല്ലാം കയ്യേറ്റക്കാരാണ് എന്നൊക്കെയാണ് അടുത്ത വാദം. അവിടുത്തെ തേയിലത്തോട്ടങ്ങളാണ് ഈ ഉരുൾപൊട്ടലിന് കാരണമായത് എന്ന ശാസ്ത്രീയ കണ്ടുപിടുത്തം, അതായത് ഒരു വനത്തിൽ വലിയ മരത്തിന് മണ്ണിനെ താങ്ങി മണ്ണൊലിപ്പിനെ തടയാൻ കഴിയുന്നത് പോലെ തേയില ചെടികൾക്ക് കഴിയില്ല എന്നൊക്കെ പറയുന്ന ശാസ്ത്രീയ പഠനങ്ങൾ, ഇതൊക്കെയാണ് ഈ ഫേസ്ബുക്കിലും മറ്റും ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതെന്താണ്? ഉൾക്കാടുകളിൽ ഉരുൾപൊട്ടാറില്ലേ? എന്താണ് ഉരുൾപൊട്ടൽ? ഇപ്പോൾ തേയിലയുള്ള പ്രദേശത്താണ് ഉരുൾപൊട്ടിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വളരെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും അന്വേഷിക്കാതെ അതിവൈകാരികത എഴുതി പിടിപ്പിക്കുന്ന ദുരന്തങ്ങളാണ് നമുക്ക് ചുറ്റും നിറയുന്നത്.
ഇനി മറ്റൊരു വാദം കൂടിയുണ്ട്. അത് പശ്ചിമഘട്ട മേഖലയിലേക്കുള്ള ക്രിസ്ത്യൻ കുടിയേറ്റമാണ് ഇതിനെല്ലാം കാരണം, സഭയാണ് മലയിടിക്കുന്നത് എന്നൊക്കെ തരത്തിലുള്ള ഒരു വാദം കണ്ടു. കുടിയേറ്റവും അതിന്റെ മറ്റു പ്രശ്നങ്ങളും അവിടെ ഇരിക്കട്ടെ, നമുക്ക് നിലവിലുള്ള പ്രശ്നത്തെ ഫോക്കസ് ചെയ്ത് സംസാരിക്കാം. അവിടെ എത്ര പള്ളികളാണ് ഒഴുക്കിൽപ്പെട്ട് നശിച്ചിരിക്കുന്നത്, എത്ര കുരിശുകളാണ് അവിടെ ഒഴുക്കിൽപ്പെട്ട് നശിച്ചിരിക്കുന്നത്? മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു മുസ്ലിം പള്ളിയും ഒരു അമ്പലവും ഒഴുകിപ്പോയി എന്ന തരത്തിലുള്ള വാർത്തകളാണ് അവിടെ നിന്ന് വരുന്നത്. അതായത് ഒരു ക്രിസ്ത്യൻ കുടിയേറ്റ മേഖലയല്ലാത്ത, ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമല്ലാത്ത ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഈ ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ഏതോ കാലഘട്ടത്തിൽ, ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ വളരെ കാലം മുമ്പ് അവിടെ തേയിലത്തോട്ടത്തേക്കും മറ്റും ജോലിക്കാരായും മറ്റും ഒരു തരത്തിൽ അടിമകളെ പോലെ അവിടെ കൊണ്ടുവന്ന, അവിടത്തേക്ക് കൊണ്ടുവരപ്പെട്ട ഒരു ജനത അവരുടെ എല്ലാവിധ കഴിവുകളും ഉപയോഗിച്ച് സ്വന്തമായി അവരൊരു വീടെന്ന സ്വപ്നം കണ്ട് അങ്ങനെ ലയങ്ങളിൽ നിന്ന് പുറത്തേക്ക് സ്വതന്ത്രാനന്തര ഭാരതത്തിൽ വന്ന് അങ്ങനെ അവിടെ ജീവിച്ചു വരുന്ന ഒരു സമൂഹം, അവരെയാണ് കുടിയേറ്റക്കാർ, കയ്യേറ്റക്കാർ, വനം കൊള്ളക്കാർ എന്നൊക്കെ എന്നുള്ള തരത്തിലൊക്കെ വിശേഷിപ്പിക്കുന്നത്. എന്ത് ലജ്ജാവഹമാണ് ഇത്തരം കാര്യങ്ങൾ. ഇത് പൂർണ്ണമായും ഈ പ്രകൃതി ദുരന്ത ദുരന്തങ്ങളാണ്. ഇവരെ നമുക്ക് മാറ്റി നിർത്താം. ഇനി അടുത്തത് രാഷ്ട്രീയ ദുരന്തങ്ങളാണ്. ഉത്തരേന്ത്യൻ ഫേസ്ബുക്ക് പേജുകളിലൊക്കെ നിറയുന്നത് Kerala ത്തിലെല്ലാവരും ബീഫ് കഴിക്കുന്നത് കൊണ്ടാണ് ഇത്തരം ദുരന്തങ്ങൾ Kerala ത്തിൽ ഉണ്ടാവുന്നത്, അവിടെ ഇനിയും ആളുകൾ മരിക്കട്ടെ, ദൈവം അവരെ ശിക്ഷിക്കട്ടെ എന്നൊക്കെയാണ്. ഇവിടെ ഹിമാലയൻ പ്രദേശത്തുള്ള ക്ഷേത്രങ്ങളിലും അതുപോലെ ജോഷിമഠ് പോലുള്ള പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവുന്ന പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണം എന്താണ്, അത് ദൈവം ആരെ ശിക്ഷിക്കുന്നതാണെന്ന് തിരിച്ചു ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ അവിടെയുള്ളൂ. അവരെ നമുക്ക് വിടാം, കാരണം അവരുടെ വിദ്വേഷ രാഷ്ട്രീയം അത് മറ്റൊന്നാണ്, മറ്റൊരു തലത്തിലുള്ളതാണ്. എന്നാൽ Kerala ത്തിൽ തന്നെ C M D R എഫിലേക്ക്, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചോദിക്കുമ്പോൾ തന്നെ അത് കക്കാനാണ്, മുക്കാനാണ്, ഇതിന് കണക്കില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ ഇനി പി എം കെയർ ഫണ്ടാണ് എന്ന് തെറ്റിദ്ധരിച്ചാണോ ഇക്കാര്യങ്ങൾ പറയുന്നത് എന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും തികച്ചും വിദ്വേഷകരമായ പ്രസ്താവനകളും ദുരന്തങ്ങളുമായി മാറുകയാണ്. ഇവർ പറയുന്നത് നമുക്ക് നേരിട്ട് സഹായിക്കാം, പണം കൊടുക്കാമെന്നാണ്. അവിടെ മരണപ്പെട്ട ഒരാളിന് കൊണ്ടുപോയി അഞ്ചു ലക്ഷം രൂപയോ പത്ത് ലക്ഷം രൂപയോ ഒരു കോടിയോ കൊടുക്കുന്നതല്ല ദുരിതാശ്വാസ പ്രവർത്തനം എന്ന് പറയുന്നത്. അവിടെ ഒരു നഗരം അല്ലെങ്കിൽ ഒരു ചെറിയ ടൗൺ തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്, അത് പുനർനിർമ്മിക്കേണ്ടതുണ്ട്. റോഡ്, പാലം, അതുപോലെ ഇനി ഭാവിയിൽ മണ്ണിടിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില മുൻകരുതൽ നിർമ്മിതികൾ അവിടെ ഉണ്ടാക്കേണ്ടതുണ്ട്. ഒരു സ്കൂൾ തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്, അത് നിർമ്മിക്കേണ്ടതുണ്ട്. പല വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവ പുനർനിർമ്മിക്കേണ്ടതുണ്ട്. അതും പുതിയ സാങ്കേതിക വിദ്യ അവിടെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത്തരം നിർമ്മാണങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിനെല്ലാമുള്ള പണം നമ്മളെല്ലാം നേരിട്ട് കൊണ്ടുപോയി പിരിച്ച് അവിടുത്തെ നാട്ടുകാർക്ക് കൊടുക്കാം എന്ന് പറയുന്നവർ ഈ റോഡും പാലവും ഒക്കെ പുനർനിർമ്മിക്കട്ടെ, അല്ലാതെ എന്ത് പറയാനാണ്.
ഇനിയും വേറൊരു കൂട്ടരുണ്ട്. ഇവർ വളരെ മഹാദുരന്തങ്ങളാണ്. ഇവർ പറയുന്നത് കർണാടകത്തെ നമ്മൾ എതിർത്തത് കൊണ്ടാണ്, കർണാടകത്തെ നമ്മൾ വിമർശിച്ചത് കൊണ്ടാണ് ഇങ്ങനൊരു ദുരന്തമുണ്ടായത്, അത് ദൈവം നൽകിയതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഏത് ദൈവമാണ് നൂറ് പേരെയും നൂറ്റമ്പത് പേരെയും ഒരു സംസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ വിമർശിച്ചതിന്റെ പേരിൽ കൊല്ലുന്നത് എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ദൈവമുണ്ടെങ്കിൽ തന്നെ അത് എത്ര വിചിത്രവും അപകടകാരിയുമാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. യഥാർത്ഥത്തിൽ കർണാടകത്തിലുണ്ടായ ദുരന്തത്തെ അല്ല നമ്മൾ അല്ലെങ്കിൽ Kerala ത്തിൽ നിന്ന് വിമർശനം ഉയർന്നത്. അത് ഉത്തര കന്നഡ എന്ന് പറയുന്ന ജില്ലയോടുള്ള കർണാടകത്തിന്റെ മനോഭാവത്തിന്റെ പ്രശ്നമാണ്. അവിടെ നിരവധി പേർ മരണപ്പെട്ടു. അവിടെ ഒരു ദുരന്ത നിവാരണ സ്ഥലത്ത് ഒരു ജില്ലാ ഭരണകൂടം അല്ലെങ്കിൽ സംസ്ഥാന ഭരണകൂടം സ്വീകരിക്കേണ്ട ഒരു കാര്യങ്ങളും ഈ നിമിഷം പോലും അവർ സ്വീകരിച്ചിട്ടില്ല. അതിനെയാണ് വിമർശിച്ചത്. അവിടെ ഒരു ജെ സി ബി കൊണ്ടുവരാൻ, ഒരു ജെ സി ബി പിടിച്ചെടുക്കാൻ, ആ ജെ സി ബിക്ക് ഇന്ധനം നിറക്കാൻ ഒരു പെട്രോൾ ബങ്ക് പിടിച്ചെടുക്കാൻ, ഇതിനൊക്കെ കളക്ടർക്കോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിനോ അധികാരമുണ്ട് എന്നിരിക്കെ അവിടെ ഒരു എസ്കലേറ്റർ അല്ലെങ്കിൽ ഒരു സോറി ഒരു എക്സ്കവേറ്റർ കൊണ്ടുവരണമെങ്കിൽ അത് അവിടുത്തെ എം എൽ എ ഇടപെട്ട് കൊണ്ടുവരേണ്ടുന്ന ഒരു സാഹചര്യം. അതായത് സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ഉത്തര കന്നഡ എന്ന് പറയുന്ന കന്നഡ ഭാഷ മുഖ്യമായി സംസാരിക്കാത്ത ഒരു അതിർത്തിയിൽ കിടക്കുന്ന ഒരു ജില്ലയോട് കാണിച്ചിട്ടുള്ള ഒരു അവഗണനയാണ്. അത് ഒരു ഭരണപരമായ പരാജയം തന്നെയാണ്. അതിനെയാണ് വിമർശിച്ചത്. അതല്ലാതെ കർണാടകത്തിൽ നോക്കൂ, അവിടെ ഉരുൾപൊട്ടുന്നു, അയ്യോ എന്നാരും പറഞ്ഞതായി എവിടെയും കണ്ടിട്ടില്ല. ഇത് മറ്റൊരു ദുരന്തം. ഇങ്ങനെ ദുരന്തങ്ങൾക്കുമേൽ ദുരന്തങ്ങളായി പെയ്തിറങ്ങുന്ന മനുഷ്യർ കൂടിയാണ് ഓരോ പ്രകൃതി ദുരന്തങ്ങളും വെളിവാക്കുന്നത്. എന്തായാലും നമുക്കിത് ഒരുമിച്ച് നേരിടാം, നമ്മളിത് മറികടക്കും, ഈ കാലവും കടന്നുപോകും. We shall overcome. നന്ദി, നമസ്കാരം.